നമസ്കാരം. മുപ്പത് നാൾ പിന്നിടുമ്പോൾ ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ പിറന്നു വീണ പിച്ചവ ചോടിക്കളിച്ച അതേ മണ്ണിൽ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷിയാക്കി രാമനെ പ്രതിഷ്ഠിക്കും. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഉപയോഗിക്കാനായി വഡോദരയിൽ വമ്പൻ അഗർബത്തിയാണ് തയ്യാറാക്കുന്നത്. നൂറ്റിയെട്ട് അടി നീളവും മൂന്ന് ദശാംശം അഞ്ചടി വീതിയും മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാം ഭാരവുമുള്ള അഗർബത്തിയാണ് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നിർമ്മിക്കുന്നത്. വഡോദരയിലെ തർസാലി നിവാസിയായ വിഖാഭായ് ഭർവാദിനാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കഴിഞ്ഞ ആറുമാസമായി ഇതിന്റെ നിർമ്മാണത്തിലാണ് അദ്ദേഹമായിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ധൂപവർഗത്തിൽ മൂവായിരം കിലോഗ്രാം ചാണകം, തൊണ്ണൂറ്റിയൊന്ന് കിലോഗ്രാം ഗിർ പശുവിന്റെ നെയ്യ്, ഇരുന്നൂറ്റി എൺപത് കിലോഗ്രാം ദേവദാർ മരത്തിന്റെ തടി എന്നിവ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കൽ കത്തിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസം തുടർച്ചയായി ഈ അഗർബത്തി കത്തിക്കൊണ്ടിരിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വഡോദരയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരമുള്ള ayodhya യിലേക്ക് ഇത് കൊണ്ടുപോകാൻ ട്രക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കായി വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാലായിരം സന്യാസിമാരെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്. ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് പ്രധാനമന്ത്രി narendramodiയാണ് നിർവഹിക്കുന്നത്. ജനുവരി ഇരുപത്തിനാലിന് ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. ഇതിന് ഒരാഴ്ച മുൻപ് ജനുവരി പതിനാറിന് മെത്രാഭിഷേക ചടങ്ങിലേക്ക് നയിക്കുന്ന വൈദിക ചടങ്ങുകൾ നടക്കും. വാരണാസിയിൽ നിന്നുള്ള പ്രശസ്ത വൈദിക പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതിനെ പ്രാഥമിക സമർപ്പണ ചടങ്ങുകൾ നിർവഹിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendramodi തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ayodhya യിലെ തർക്കവിഷയമായ രാമജന്മഭൂമിയിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത്. സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാമെന്നും പകരം സുന്നി വഖഫ് ബോർഡിന് പുതിയൊരു പള്ളി പണിയാൻ അഞ്ചേക്കർ സ്ഥലം നൽകണമെന്നുമായിരുന്നു സുപ്രീം കോടതി വിധി. അങ്ങനെ കാലങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനും കാത്തിരിപ്പിനുമൊടുവിൽ രാമഭക്തർക്ക് മുൻപിൽ നീതി കണ്ണു തുറന്നു. ധർമ്മമൂർത്തിയായ ഭഗവാൻ രാമന് ഭവ്യമന്ദിരമൊരുങ്ങുന്നതിലൂടെ അവസാനിക്കുന്നത് ആ വനവാസ കാലമാണ്. കുടിലും കൊട്ടാരവും കാടും മലയും കടലോരവും ഒരേ മനസ്സോടെ പ്രാർത്ഥനാനിരതമാകുന്ന ആ ദിവസമാണ് ഇനി കടന്നുവരുന്നത്.
ജാതിയുടെയും മതങ്ങളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് ദേശാന്തര അതിർത്തികൾ ഭേദിച്ച് ഒരേയൊരു വികാരം. ആദർശ പുരുഷന് ക്ഷേത്രം നിർമ്മിക്കാൻ ലോകത്തെ എല്ലായിടത്തു നിന്നും സാമഗ്രികളെത്തി. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് സാളഗ്രാമങ്ങൾ, കർണാടകയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും വെണ്ണക്കല്ലുകൾ, ഭഗവാൻ രാമന് ആരതി ഉഴിയാൻ ജോധ്പൂരിലെ ഗോശാലകളിൽ നിന്ന് നാടൻ നെയ്യ്, ജാർഖണ്ഡിൽ നിന്ന് വനവിഭവങ്ങൾ, ലോകമെമ്പാടും നിന്നും രാമായണങ്ങളും, കർണാവതിയിൽ നിന്ന് കൊടിമരങ്ങൾ, നാമക്കല്ലിൽ നിന്ന് വെങ്കലമണികൾ, ഭാഗ്യനഗറിൽ നിന്ന് മെതിയടികൾ, പൂനെയിൽ നിന്ന് പട്ടുടയാടകൾ, ചന്ദ്രപൂരിൽ നിന്ന് തടിയുരുപ്പടികൾ, അഹമ്മദാബാദിൽ നിന്ന് വജ്രാഭരണങ്ങൾ. രാമലീലയിൽ നിറഞ്ഞാടാൻ അറബ് നാടുകളിൽ നിന്നടക്കം ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിലെ കലാപ്രതിഭകളും. ഭഗവാൻ രാമന്റെ പ്രാണപ്രതിഷ്ഠ ലോക മഹോത്സവമാകുന്നത് ഇങ്ങനെ കൂടിയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.